ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് തന്ത വൈബിനെ കുറിച്ചാണ്. അപ്പോൾ ഈയിടെയായിട്ട് നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും, നമ്മുടെ റീൽസിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഇപ്പോൾ കോമണായി കാണുന്ന ഒരു വേർഡാണ് തന്ത വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ നല്ല ഒരു 99% ആളുകൾക്കും അറിയാമായിരിക്കും. കാരണം ഇപ്പോൾ റീൽസ് കാണാത്തവരോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇല്ലാത്തവരാരും ഇല്ലല്ലോ. അപ്പോൾ തന്ത വൈബിലേക്ക് എത്തപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് 30+ ഏജ് ഉള്ളവരാണ്. 30+ അങ്ങോട്ട് ഏത് ഏജും ഉള്ള ആളുകളെയാണ് ഈ തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് ഈ ന്യൂജൻ കുട്ടികൾ വിളിക്കുന്നത്. അപ്പോൾ തന്ത വൈബ് ആകണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാണും പെണ്ണും വളരെ ക്ലോസ് ആയിരിക്കുമ്പോഴേക്കും ഇതെന്ത് എന്ന് പറഞ്ഞ് ഇട്ടിട്ട് നോക്കാണ്ട് കെയർ ചെയ്യാണ്ടൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ന്യൂജൻ അല്ല. നമ്മൾ അരെ ഈ കുട്ടികൾക്ക് വേറെ പണിയില്ലേ, പബ്ലിക്കായിട്ട് എന്തിനു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് തന്ത വൈബ്. ഇപ്പൊ മനസ്സിലായല്ലോ. അതായത് കുറച്ച് ഓൾഡ് പഴഞ്ചൻ മെന്റാലിറ്റി ഉള്ള ആളുകളെയാണ് ഇവർ ഈ തന്ത വൈബ് തന്ത വൈബ് എന്നുള്ള ഒരു വേർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇപ്പൊ എല്ലാ വീഡിയോയിലും ഇത് കാണുന്നുണ്ട്. ഒരുപാട് പേര് ആരെങ്കിലും വന്നിട്ട് ചെറിയ നിസ്സാര കാര്യങ്ങൾ കുറച്ചൊരു ഓൾഡ് രീതിയിൽ നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ തന്ത വൈബിലെത്തി എന്ന് പറയും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിനു മുമ്പിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സെലിബ്രിറ്റി, നോർത്ത് ഇന്ത്യയിലുള്ള ഒരു സെലിബ്രിറ്റിയുടെ ആള് ഉള്ളിലത്തെ ഡ്രസ്സ് ഇടാണ്ട് ഇന്നേഴ്സ് ഇടാത്ത ഒരു പുറത്തുള്ള ഡ്രസ്സുണ്ട്, ഇന്നേഴ്സ് ഇടാത്ത രീതിയിലുള്ള ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ച്. സോ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയാണ് ഈ തന്ത വൈബ് എന്ന് പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊക്കെ കുറച്ചൊരു ഓൾഡ് ജനറേഷനിൽ വന്നവരായതുകൊണ്ട് പെട്ടെന്ന് ഇതൊക്കെ വരുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും മാത്രമുള്ളൊരു ബ്രോഡ് മൈൻഡൊന്നും ഇല്ല. എങ്കിലും കാണുമ്പോൾ പറയും, പക്ഷെ നമ്മൾ ഡയറക്റ്റ് അവിടെ ചെന്നിട്ട് നീ ഇങ്ങനെ ഇടണ്ട എന്നൊന്നും നമ്മൾ പറയണില്ലല്ലോ. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കാണ്ട് പോവുക, കെയർ ചെയ്യാതിരിക്കുക, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതിരിക്കുക, അതാണ് മെയിൻ. ഇപ്പം നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, നമ്മൾ വായിച്ച് ആ പെണ്ണെന്തിനാ ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നത് എന്നൊക്കെ രീതിയിൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് തന്ത വൈബിലേക്ക് പോകുന്നത്. അപ്പോൾ ആഹാ നമുക്കും വയസ്സായി എന്നൊരു ഫീലിംഗ് നമുക്ക് വരും അത്ര. പിന്നെ വന്നിട്ട് ഇനിയൊന്ന് ഞാൻ കണ്ടത് എന്താ പറയട്ടെ, വീട്ടിൽ ഇപ്പൊ കുട്ടികളാണ് എന്ത് ചെയ്യും, റൂമിലൊക്കെ എൻ്റെ മകളാണെങ്കിൽ ഏത് റൂമിൽ കയറുന്ന ആ റൂമിൽ ലൈറ്റ് ഫാനും ഇട്ടിട്ട് ഇറങ്ങി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനും ശരി, ഞാനും തന്ത വൈബല്ല, ഞാനും ന്യൂജനാന്ന് പറഞ്ഞിട്ട് ഈ ലൈറ്റ് ഫാനും ഒക്കെ ഓഫ് ചെയ്യാണ്ട് ഇങ്ങനെ കയ്യും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ മന്ത്ലി ഓരോ 1 മന്ത് കൂടുമ്പോൾ നമുക്ക് ബില്ല് വരുമല്ലോ. നാട്ടിലെ പോലെ 2 months അല്ല, അവിടെ 1 മന്തിൽ വരും. സോ മന്ത്ലി മന്ത്ലി ബില്ല് വരുമ്പോൾ നമ്മളും അങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കേണ്ടി വരില്ലേ.
അപ്പോൾ ഈ തന്ത വൈബല്ലാത്ത ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ റൂമിലൊക്കെ കയറി ലൈറ്റ് ഇട്ട് ഫാൻ ഇട്ട് അല്ലെങ്കിൽ AC on ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങി നടക്കാം, 24x7 അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നാണോ? ഓഫ് ചെയ്യണ്ട എന്നാണോ? ഇറങ്ങി പോകുമ്പോൾ ലൈറ്റും ഫാനും ഓഫ് ചെയ്യാൻ പറയരുത് എന്നാണോ? ആരെങ്കിലും ഒരാൾ ഉണ്ടാവണ്ടേ അതൊക്കെ പറയാൻ വേണ്ടിയിട്ട്? അങ്ങനെയൊക്കെ പറയുന്നത് തന്ത വൈബാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും അതൊക്കെ അയ്യോ ഇങ്ങനെ പറഞ്ഞാൽ തന്ത വൈബാണല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളും കൺട്രോൾ ചെയ്ത് ഇരിക്കേണ്ടി വരുമല്ലോ അല്ലേ? അപ്പോൾ ലൈറ്റ് ഫാനൊന്നും ഓഫ് ചെയ്യാണ്ട് ഇനിയും എല്ലാം ഓൺ ചെയ്ത് വെച്ചോണ്ടിരിക്കണോ അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കുറേ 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 എസ്പെഷ്യലി ഡ്രസ്സിൻ്റെ കാര്യമാണ്, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഈയിടെ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് ഇഷ്ടമുള്ളത് ആർക്കും, അത് നമ്മൾ എപ്പോൾ തൊട്ടോ കാണുന്നുണ്ട്. പാമലാപ്പോൾ അന്നൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ആളുകൾ വൈറലാവാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ എൻ്റെ ബോഡി എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇഷ്ടമുള്ളത് ചെയ്തുകൊണ്ട് നടക്കുന്നത്. നമ്മളും അതൊക്കെ കണ്ണും പൂട്ടി അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക തന്നെ. ഇപ്പോൾ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിലും ഇപ്പോൾ അവരുടെ അടുത്ത് എന്ന് പറയാൻ പറ്റില്ല. അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർ പറയും അത് ഞങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ഒന്നും പറയാനായിട്ടില്ലല്ലോ അല്ലേ? ഇപ്പം ഇതൊക്കെ പറയാൻ കാരണം എന്താ പറഞ്ഞാൽ, ഇന്ന് ഞങ്ങളുടെ യോഗ ക്ലാസ്സിൽ വെച്ചിട്ട് അപ്പോൾ കുറച്ച് ചെറിയ കുട്ടികളും ഉണ്ടാവും. ചെറിയ കുട്ടികളെന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല, ഒരു 20 ഇയേഴ്സൊക്കെ 20+ ഒക്കെ ഉള്ള ചെറിയ കുറച്ച് കുട്ടികളുണ്ടാവും. അപ്പോൾ ആ കുട്ടികളൊക്കെ വന്നിട്ട് അതേമാതിരിയുള്ള കുറച്ച് ബോയ്സ് ഉണ്ടാവും. അപ്പോൾ അവരെന്തെങ്കിലും ഫൂളിഷ്നെസ് കാണിച്ചാൽ ഇവർ ഭയങ്കരമായിട്ട് ചിരിക്കുന്നു. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് അയ്യോ ഈ കുട്ടികളൊക്കെ ഒരുപാട് ഇളക്കാണല്ലോ. ഞാനപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ആ കുട്ടികളുടെ ആണെങ്കിൽ നോർമലി അവർ യോഗയൊക്കെ നോർമലായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് കുട്ടികളെ പുതിയതായിട്ട് ജോയിൻ ചെയ്തപ്പോൾ തൊട്ട് ഭയങ്കരമായിട്ട് അൺനെസസറി ആയിട്ടുള്ള ചിരിയും, ചിരി മീൻസ് മറ്റുള്ള ഡിസ്റ്റർബ് ചെയ്ത രീതിയിലാണ് ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറയുക, ആ ഇതൊക്കെയാണ് അതന്നെ ആ തന്ത വൈബ്. ആ വേർഡ് ഏട്ടൻ അറിയില്ലായിരുന്നു. അപ്പോഴാ പെട്ടെന്ന് ഞാൻ പറഞ്ഞ ഇതിനെയാണ് മലയാളത്തിൽ തന്ത വൈബ് എന്ന് പറയുന്നത്. എന്ത് പറയാനാണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആ ജനറേഷനിൽ നിന്ന് വന്നതായതുകൊണ്ട് അറിയാണ്ട് വരും. ശരി, അവരെന്തോ ചെയ്തോട്ടെ, നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കാനൊന്നും പോവില്ല. ഇപ്പൊ നമ്മളെക്കാളും പഴഞ്ചൻ തന്ത വൈബുള്ള ആളുകളാണെങ്കിൽ ഡയറക്റ്റ് ചെന്ന് പറയും നീ മിണ്ടാണ്ടിരുന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ പിന്നെ അത്രയില്ല, നമ്മൾ കണ്ടാലും മിണ്ടാണ്ട് അങ്ങ് മാറി പോവുകയുള്ളൂ. പക്ഷെ വേറൊരാളുടെ അടുത്ത് നമ്മളത് പറയും. അതാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒന്നും കെയറേ ചെയ്യാൻ പോകില്ല, വേണമെങ്കിൽ അവരും കൂടെ കൂടെ കൂടി നിന്ന് ചിരിക്കും. അങ്ങനെയാണ് നമ്മളപ്പോൾ കുറച്ച് അത്രയാവ് കുറച്ചൊക്കെ ഒരു മെച്യൂരിറ്റി ആണല്ലോ. ഇപ്പം ഇപ്പോൾ ഡ്രസ്സ് ഇടാണ്ട് നടക്കുമ്പോൾ അവർ പറയുന്ന ബോൾഡാണ് അല്ലെങ്കിൽ മെച്യൂരിറ്റി ആണെന്ന് പറയും. അതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ അത് തന്ത വൈബാണ്, മെച്യൂരിറ്റി അല്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഓൾറെഡി നമ്മുടെ ബ്ലഡിൽ അതൊക്കെ വന്നു പോയത് കൊണ്ട് നമുക്കിനി ഒന്നും പുറകിലേക്ക് എടുത്ത് പോയി ഇനി അവരെ പോലെ കുഞ്ഞു കുട്ടികളാവാനൊന്നും പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ബോൾഡ് ആവാൻ പറ്റില്ലല്ലോ നമ്മളെ കൊണ്ട്. നമ്മളുടെ മെച്യൂരിറ്റി ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ?